അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അങ്കണവാടി കലോത്സവം കുട്ടിമേളം 2025 അതിരമ്പുഴ അൽഫോൻസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അംഗൻവാടിയുടെ നേതൃത്വത്തിലുള്ള കലോത്സവം അല്ലെങ്കിൽ കുട്ടികൾ നിങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കൊക്കെ നല്ലൊരു അനുഗ്രഹമാകട്ടെ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കുട്ടിമേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് പരിധിയിലെ 39 അംഗനവാടികളിൽ നിന്നായി 800-ഓളം പ്രീ സ്കൂൾ കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസീന സുധീർ, പഞ്ചായത്ത് അംഗങ്ങളായ ബേബിന സജ്ജാസ്, ജോജോ ആട്ടയിൽ, ICDS supervisor Anju P Nair എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിന് കാവാലം കായലിൽ തുള്ളാട്ടം.
I4U news, Ettumanoor.